രാമനാമജപവുമായി തൃപ്രയാർ ഇനി കർക്കടക മാസാചരണത്തിന്റെ തിരക്കിലമരും. നാലമ്പല തീർത്ഥാടനത്തിന്റെ ഭാഗമായുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായി Devaswom manager A P Suresh Kumar അറിയിച്ചു.
ഈ വർഷത്തെ കർക്കിടക മാസത്തോടനുബന്ധിച്ച് വരുന്ന ഭക്തജനങ്ങൾക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കങ്ങളൊക്കെ ഏകദേശം പൂർത്തിയായി പൂർത്തിയായിട്ടുണ്ട്. ഇപ്രാവശ്യം നമ്മൾ കൂടുതൽ ഭക്തർ തന്നെ വരുന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഇരിക്കുന്നത്. ഇതിനകത്ത് ക്ഷേത്രത്തിനകത്ത് തന്നെ ഏകദേശം ഒരു നാലായിരത്തോളം പേർക്ക് മഴ നനയാതെ നിൽക്കുന്നതിനുള്ള വിവിധ വലിയ വിപുലമായ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഏകദേശം ഒരു രണ്ടായിരത്തോളം പേർക്ക് പുറത്തും അതേപോലെ തന്നെ മഴ നനയാതെ നിൽക്കുന്നതിനുള്ള സൗകര്യങ്ങൾ, നല്ല രീതിയിലുള്ള ക്യൂ സിസ്റ്റം, അങ്ങനെ എല്ലാം തന്നെ കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ നേതൃത്വത്തിൽ ഒരുക്കി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ ഇതിനോടനുബന്ധിച്ച് തന്നെ ഓഗസ്റ്റ് ഒന്നാം തീയതിയാണ് മറ്റേ ഈ ആനയൂട്ട് വരുന്നത്. ക്ഷേത്രത്തിൽ ആനയൂട്ടും ഗണപതി ഹോമവും അന്ന് തന്നെയാണ് നടക്കുന്നത്. ഓഗസ്റ്റ് മൂന്നാം തീയതിയാണ് കർക്കിടക വാവുബലി ക്ഷേത്രത്തിൽ ആചരിക്കുന്നത്. അത് ക്ഷേത്ര അതിനുള്ള വാവുബലി ഇടുന്നതിനുള്ള സൗകര്യങ്ങളൊക്കെ നമ്മൾ പുഴയുടെ തീരത്ത് ഒരുക്കിയിട്ടുണ്ട്. ഓഗസ്റ്റ് ഏഴാം തീയതിയാണ് ഇല്ലംനിറ, ക്ഷേത്രത്തിലെ ഇല്ലംനിറ വരുന്നത്. ഓഗസ്റ്റ് ഏഴാം തീയതി ബുധനാഴ്ചയായിട്ടാണ് വരുന്നത്. പുത്തിരി വരുന്നത് ഓഗസ്റ്റ് പത്താം തീയതി ശനിയാഴ്ചയാണ്. ഇത്തരം പരിപാടികളാണ് ഈ കർക്കിടക മാസത്തോടനുബന്ധിച്ച് വിവിധ സമയങ്ങളിൽ ക്ഷേത്രത്തിൽ നടക്കുന്ന വിവിധ പരിപാടികൾ. ഇതിനോടനുബന്ധിച്ച് തന്നെ ക്ഷേത്രത്തിനകത്ത് തന്നെ സനാതനധർമ്മ പാഠശാലയുടെ രാമായണ മാസാചരണത്തിൻ്റെ ഭാഗമായിട്ടുള്ള വായന, രാമായണം വായന നടക്കുന്നുണ്ട്. ഇതിനകത്ത് തന്നെ ഒരു ആധ്യാത്മിക പുസ്തകശാല നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. ഭക്തജനങ്ങൾക്ക് അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്.
ക്ഷേത്രത്തിനകത്തും പരിസരത്തുമായി ഏകദേശം ആറായിരത്തോളം പേർക്ക് മഴ നനയാതെ ദർശനത്തിനായി കാത്തുനിൽക്കുവാനുള്ള സൗകര്യമുണ്ട്. വരിയിൽ നിന്ന് തന്നെ വഴിപാടുകൾ ഷീട്ടാക്കാനും സാധിക്കും. മുഴുവൻ സമയവും ക്ഷേത്രവും പരിസരവും സി സി ടി വി ക്യാമറയുടെ നിരീക്ഷണത്തിലായിരിക്കും. പോലീസ് പ്രത്യേക സുരക്ഷയും ഒരുക്കുന്നുണ്ട്. അത്യാവശ്യഘട്ടത്തിൽ ഡോക്ടറുടെ സേവനവും ആംബുലൻസ് സൗകര്യവും ഉൾപ്പെടെ ആരോഗ്യ പ്രവർത്തകരും സന്നദ്ധരായിരിക്കും. കർക്കടക മാസത്തെ തിരക്ക് പരിഗണിച്ച് പുലർച്ചെ മൂന്ന് മുപ്പത് മുതലും വൈകിട്ട് നാല് മുതലും ദർശനം ആരംഭിക്കും. നാലമ്പല ദർശനത്തിനായി കെ എസ് ആർ ടി സിയുടെ പ്രത്യേക ബസ് സർവീസുമുണ്ട്. ആഗസ്റ്റ് ഒന്നിന് ക്ഷേത്രത്തിലെ ആനയൂട്ടും മൂന്നിന് കർക്കടക വാവ് ബലി തർപ്പണവും നടക്കും. ആഗസ്റ്റ് ഏഴിന് ക്ഷേത്രത്തിലെ ഇല്ലം നിറയും പത്തിന് നിറപുത്തരി ചടങ്ങും നടക്കും. സനാതന ധർമ്മ പാഠശാലയുടെ ആഭിമുഖ്യത്തിൽ എല്ലാ ദിവസവും രാമായണ പാരായണവും ഉണ്ടായിരിക്കും. ആധ്യാത്മിക പുസ്തകശാലയും പ്രവർത്തിക്കുന്നുണ്ട്.
ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ വരുന്ന നാലമ്പല ദർശനത്തിനെത്തുന്ന എല്ലാ ഭക്തജനങ്ങളെയും ഞങ്ങൾ ആത്മാർത്ഥമായി സ്വാഗതം ചെയ്തുകൊള്ളും. അവർക്ക് എല്ലാ ഒരു എല്ലാവർക്കും ഒരു നാലമ്പല ദർശനം സുഗമമായി നടത്തുന്നതിന് എല്ലാവിധ ഭഗവാന്റെ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.